Welcome to Trade Route. നമുക്ക് ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. വൺ ഡേ ചാർട്ടാണ് അതിനെടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം നല്ലൊരു കൺസോളേഷൻ ആണ് bitcoin. മുകളിൽ നിന്ന് താഴോട്ടേക്കും റിജക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ താഴെ നിന്നും മുകളിലോട്ടും റിജക്ഷൻ ഉണ്ട്. ഏറെക്കുറെ ഒരു ബ്രേക്ക് ഔട്ടിന്റെ വക്കിലേക്ക് bitcoin നിൽക്കുന്നുണ്ട്. കാരണം നോക്കിയാൽ കാണാം കഴിഞ്ഞ ദിവസമായിട്ട് വന്ന് വളരെ ടൈറ്റ് ആയിട്ടുള്ള റേഞ്ചിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഏരിയ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ലെവലാണ്. ഈ ലെവലിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇതിന്റെ താഴേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നതിന് ശേഷം എപ്പോഴും മുകളിലോട്ട് തന്നെയാണ് കയറിപ്പോകുന്നത്. പലതവണ റിജക്ഷൻ എടുത്ത് കയറിപ്പോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയനെ ഒരിക്കൽ കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്യാൻഡലിന്റെ ഹൈ അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സ്വിംഗ് ഹൈയും കൂടിയാണ്, അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടിന്റെയും പ്രൈസ് നോക്കാം. സപ്പോർട്ടിന്റെ പ്രൈസ് 102,790, അതുപോലെ റെസിസ്റ്റൻസിന്റെ 105,827 ആണുള്ളത്. ഇനി നമുക്ക് 1 അവറിൽ പോയിട്ട് കീ ഏരിയാസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. 1 അവറിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഈ ഒരു ലെവലിൽ നല്ല രീതിയിൽ ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ റെസിസ്റ്റൻസ് എടുത്തതിന് ശേഷം മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു ലെവലിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അതിന്റെ പ്രൈസ് വരുന്നത് 105,440, അതുപോലെ 104,471 ആണ്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം താഴെ ഈ ഒരു ഏരിയയിൽ വീണ്ടും നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. സപ്പോർട്ട് ഏരിയയുടെ പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. 101,651, അതുപോലെ 100,707 ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ലെവലിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു റെസിസ്റ്റൻസ് ആദ്യം എടുത്തു, പിന്നെ നല്ലൊരു ബ്രേക്ക് ഔട്ട് നടത്തിയൊരു ഏരിയയാണ്. അപ്പൊ ഇതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. 98060, 97042 ഇതാണ് അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി വീണ്ടും വരുന്ന സമയത്ത് ഈ ഒരു ലെവലിലുണ്ട്, കുറച്ച് എക്സ്ട്രീമായ ലെവലുണ്ട്, അതിനെയും നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് വരുന്നത് 94302, അതുപോലെ 9322 ആണ്. ഇനി മുകളിലോട്ട് പോയിട്ട് വേറെ എവിടെയെങ്കിലും നമുക്ക് റെസിസ്റ്റൻസ് ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം.
മുകളിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഏരിയയിൽ നല്ലൊരു റെസിസ്റ്റൻസ് ഉള്ളതാണ്. നോക്കിയാൽ കാണാം അവിടെ നിന്നൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിലാണ് മാർക്കറ്റ് വന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ അതിനെ മാർക്ക് ചെയ്യുന്നില്ല. കുറച്ചുകൂടി മുകളിൽ പോവുകയാണെങ്കിൽ ഓൾ ടൈം ഹൈ ഉണ്ട്. ഓൾ ടൈം ഹൈന്റെ ഒരു റെസിസ്റ്റൻസ് നമുക്ക് മാർക്ക് ചെയ്തിടാം. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. 107498, അതുപോലെ 109333 ആണ് അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയതിനു ശേഷം എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പൊ കറന്റ്ലി ഒരു എൻട്രി സാധ്യത കാണുന്നില്ല. എന്നിരുന്നാലും നമുക്ക് സാധ്യത കാണുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഈ ലെവലിലേക്ക് ഒന്ന് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഒരു FVG കിടക്കുന്നുണ്ട് അവിടെ. ആ ഒരു FVGനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു FVGയിലേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. ആ ഒരു FVGയുടെ പ്രൈസ് എന്ന് പറയുന്നത് 102266, അതുപോലെ 101866 അതാണ്. എങ്ങനെയാണ് ബൈ എൻട്രി എന്ന് പറയാം. FVG വന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടി. ഈ ഒരു ലൈനിന്റെ മുകളിൽ നേരത്തെ പറഞ്ഞ ഹയർ ടൈം ഫ്രെയിമിന്റെ ലൈനാണ്. ആ ലൈനിന്റെ മുകളിലേക്ക് മാർക്കറ്റ് നല്ലൊരു ഷാർപ്പ് മൂവ് തന്നിട്ട് പിന്നെ ഒരു റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ഒരു ബൈ എൻട്രി എടുക്കാം. ആ ഒരു ബൈ എൻട്രിയുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലെവലായിരിക്കും ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ചെയ്തിടാം. ആ ടാർഗറ്റിന്റെ പ്രൈസ് വരുന്നത് 103843, അതുപോലെ 104339 ആണ് വരുന്നത്. ഇനി രണ്ടാമത്തൊരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ FVG പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു പക്ഷേ കുറച്ചും കൂടി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ട് ഏരിയയിലോ അല്ലെങ്കിൽ കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ അതിന്റെ തൊട്ട് താഴെ കാണാം ഒരു നല്ലൊരു FVG കാണാം. ആ ഒരു FVGയിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ ഈ FVG ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് പ്രൈസ് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ നമുക്ക് എൻട്രി സാധ്യതയുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് പറയാം. ഈ ഒരു FVGയും കടന്ന് ഈ ഒരു സപ്പോർട്ടും കടന്ന് മാർക്കറ്റ് ഇവിടേക്ക് എത്തുകയാണ്. എത്തിക്കഴിഞ്ഞ് നല്ലൊരു കൺഫർമേഷൻ കിട്ടി. ഈ ഒരു സപ്പോർട്ടിന്റെ മുകളിലോട്ട് കടന്നാൽ, അതായത് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ എന്തായിരിക്കും? റെസിസ്റ്റൻസ് ആയിരിക്കും. അപ്പോൾ ആ റെസിസ്റ്റൻസിന്റെ മുകളിലോട്ട് കടന്നു കഴിഞ്ഞ് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. ആ ഒരു ബൈ എൻട്രിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് ഈ ഒരു ഹൈ വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതും ബ്രേക്ക് ചെയ്ത് പക്ഷേ ഓൾ ടൈം ഹൈ വരെ ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ ഇന്ന് ബ്രേക്കിങ്ങോ മറ്റോ സംഭവിച്ചൊന്നും വരില്ല. പക്ഷെ ഇത് കിട്ടുകയാണെങ്കിൽ നല്ലൊരു ഏരിയയാണ്. ഇങ്ങനെ ഒരു മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ നല്ലൊരു ഏരിയ തന്നെയാണ്. അപ്പൊ ഈ ഒരു ഏരിയന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു കൺസോളേഷൻ നടന്നതിന്റെ തൊട്ട് താഴെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു FVG കൂടിയാണ്. അപ്പോൾ ഒരുപക്ഷെ ബയ്യേഴ്സ് വളരെ സ്ട്രോങ് ആയിട്ട് അവിടെ ആക്റ്റീവ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 100,427, അതുപോലെ 99872 ആണ് അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ലെവലിൽ ഒരു പക്ഷേ FVGനെ റെസ്പെക്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ബ്രേക്ക് ചെയ്തിട്ട് ഒന്ന് റീടെസ്റ്റ് വന്നു സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് FVG break ചെയ്ത് വരികയാണെങ്കിൽ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലെവലാണ്. അപ്പൊ അതും ഒന്ന് നോക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. അപ്പൊ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറയുന്ന ഏരിയാസിൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എക്സ്പെഷ്യലി ലോങ് ട്രേഡുകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ട്രേഡുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് തരാം ഏതൊക്കെ ഏരിയയിലേക്കാണെന്നുള്ളത്. മാർക്കറ്റ് ഇവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ എടുക്കുകയാണെങ്കിൽ ഇവിടേക്ക് വരാം. അപ്പൊ അവിടെ നിന്നൊരു സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട് കൺഫർമേഷനോടുകൂടി. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മുകളിലോട്ട് പോവാം. അപ്പൊ അവിടെ നിന്നും ഒരു കൺഫർമേഷനോട് കൂടി ചെറിയൊരു സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഓരോ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത്, അതുപോലെ തന്നെ ഈ ലൈൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ അവിടെ നിന്ന് നല്ലൊരു ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ FVG വരെ ഒരു സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിന്ന് ഒരു ബൈ എൻട്രി, നമുക്ക് ഇവിടെ നിന്നൊരു ബൈ എൻട്രി ഒരു പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ടുണ്ടെങ്കിൽ ബൈ എൻട്രി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഏരിയാസിലൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.